ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന പ്രദേശങ്ങളിലെ അടിസ്ഥാന വികസനത്തിന് കേന്ദ്ര സർക്കാർ വലിയ ശ്രദ്ധയാണ് നൽകുന്നതെന്ന് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ച സദ്ഭാവന മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് കണ്ടതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പദ്ധതി പ്രകാരം 1 കോടി 40 ലക്ഷം രൂപ വിനിയോഗിച്ച് വെള്ളിയാമറ്റം പഞ്ചായത്തിലെ കറുകപ്പള്ളിയിലാണ് സദ്ഭാവനാ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്ന വെള്ളിയാമറ്റം, ആലക്കോട്, കുടയത്തൂർ എന്നീ പഞ്ചായത്തുകളിലെ യുവജനങ്ങൾക്കും വയോജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്നതിന് ലക്ഷ്യമിട്ടാണ് സദ്ഭാവനാ മണ്ഡപത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. കലാ കായിക രംഗവും സാംസ്കാരിക ഉന്നമനവും വളർത്തുന്നതിനുള്ള കർമ്മ പദ്ധതികളും സദ്ഭാവനാ മണ്ഡപത്തിന്റെ പ്രവർത്തന പരിധിക്കുള്ളിൽ വരും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന പ്രദേശങ്ങളിലെ അടിസ്ഥാന വികസനത്തിന് കേന്ദ്ര സർക്കാർ വലിയ ശ്രദ്ധയാണ് നൽകുന്നത്. ഇത്തരം മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെന്ന് കണ്ടതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
ഇത് ന്യൂനപക്ഷങ്ങൾ 25 ശതമാനത്തിൽ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പക്ഷേ പദ്ധതി എല്ലാവർക്കും വേണ്ടിയാണ്. ഇതിൻ്റെ കാരണം, ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങൾ വസിക്കുന്ന പ്രദേശങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളാൽ വികസനം കുറവാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ട്, അതിൽ നിശ്ചിത ശതമാനം, അത് നമ്മുടെ ഫിനാൻസ് കമ്മീഷനാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ 15-ാം ഫിനാൻസ് കമ്മീഷൻ, ഇതിൽ 15% ന്യൂനപക്ഷങ്ങൾ വസിക്കുന്ന സ്ഥലങ്ങളിൽ മുൻകൂട്ടി ചെലവാക്കുകയാണ്. അതായത് ആദ്യം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും അത് നടപ്പിലാക്കുന്നത്.
ചടങ്ങിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി വിശിഷ്ട അതിഥിയായി. ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.